ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് തരം പാറ്റേൺ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. മൽക്കോട്ടണിലുള്ള ഫ്രോക്ക് ടൈപ്പ് മോഡൽ കുർത്തിയും റയോണിലുള്ള എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടെ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും.
മൽക്കോട്ട
കോട്ടണിലുള്ള ഫ്രോക്ക് ടൈപ്പ് മോഡൽ കുർത്തി മൂന്ന് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഒരു റെഡിഷ് മെറൂൺ കളറാണ്. സെക്കൻഡ് വൺ മസ്റ്റാർഡ് യെല്ലോ ആണ്. തേർഡ് വൺ ഒരു പീകോക്ക് ബ്ലൂ കളറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നീട് നമ്മൾ റയോണിലുള്ള എലൈൻ പാറ്റേണിലുള്ള കുർത്തിയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്ലൂ കളറിലുള്ള കുർത്തിയാണ്. പീകോക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. നല്ലൊരു വി നെക്കാണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. വി നെക്ക് വന്നിട്ട് യോക്ക് പോർഷൻ ഫുൾ ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സെയിം കളർ ടോണിലുള്ള എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്.
റിച്ച് ആയിട്ട് തന്നെയുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സീക്വൻസ് വർക്കും ഹെവി ആയിട്ട് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതുപോലാണ് വർക്ക് വരുന്നത്. യോക്ക് പോർഷൻ ഫ്രണ്ടിൽ മാത്രം ഇത്രത്തോളം ഭാഗത്ത് മാത്രം ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അയൺഡ് ആയിട്ടുള്ള ഫ്ലീറ്റ്സ് ആണ്. അല്പം വയറൊക്കെ ഉണ്ടെങ്കിലും വയർ തോന്നാത്ത രീതിയിലാണ് ഫ്ലീറ്റ്സ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിലാണ് ബാക്ക് പോർഷൻ വരുന്നത്. തേർട്ടീൻ പ്ലസ് ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് എൻഡിലും സെയിം വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്, സീ ത്രൂ ഒന്നും അല്ല. എങ്കിലും നമ്മൾ ഇതിന് ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. Medium large X L two X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ലൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. വി നെക്ക് കൊടുത്തിട്ട് റിച്ച് ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്കും പ്ലസ് സീക്വൻസ് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ മാത്രം ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട് കുർത്തിക്ക്. ക്രേപ്പിന്റെ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Medium large X L two X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് five double nine all India India Post free shipping. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ് എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്ലീവ് എൻഡിലും യോക്ക് പോർഷനുള്ള സെയിം എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് അതിൽ സീക്വൻസ് വർക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. Medium large X L two X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ റെഡിഷ് മെറൂൺ കളറിലുള്ള കുർത്തിയാണ്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ്. മൽക്കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്ക് പോർഷന്റെ സെയിം ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണിത്.
Medium large X L two X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കിനി ഇത് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. റെഡിഷ് മെറൂൺ കളർ വെയറുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്. വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. റിച്ച് ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്ക് ഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതുപോലാണ് വരുന്നത്. യോക്ക് പോർഷന് താഴേക്ക് ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഭാഗത്ത് മാത്രമാണ് ഫ്ലീറ്റ്സ് വരുന്നത്. അയേൺഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ആണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിലാണ് ബാക്ക് പോർഷൻ വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിൽ യോക്ക് പോർഷനുള്ള സെയിം വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മൽക്കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. Medium large X L two X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് five double nine all India India post free shipping. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു നോക്കാം. യെല്ലോ കളർ വെയർ ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്. വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. റിച്ച് ആയിട്ട് തന്നെയുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള കുർത്തിയാണ്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് സ്ലീവ് എൻഡിലും സെയിം വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. Medium large X L two X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് five double nine all India India post free shipping. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ റയോണിലുള്ള കുർത്തിയാണ്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള പാനൽ കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഫോർ പാനൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു വീനെക്കാണ് വന്നിരിക്കുന്നത്. വീനെക്ക് വന്നിട്ട് താഴേക്ക് ഒരു പ്ലാക്കറ്റ് കൊടുത്തിട്ട് അതിൽ ഏറ്റവും താഴെ വരെ തന്നെ വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിത് രണ്ട് ഓപ്ഷനായിട്ട് യൂസ് ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ഈ ഇവിടെ ഇത്രയും ഭാഗത്ത് ഓപ്പൺ ചെയ്ത് ഒരു കൊളുത്തും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഫീഡിംഗ് ഓപ്ഷനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ബലൂൺ ഫിറ്റിലുള്ള സ്ലീവ്സ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. Panel cut plus balloon fit ആണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സ്ലീവ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇലാസ്റ്റിക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ സ്ലീവും ആക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചെറിയൊരു പഫും കൂടെ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ട് ഫ്രണ്ട് പോർഷൻ ഫോർ പാനൽസും ആണ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ വൈറ്റ് വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാന്തിനി പ്രിന്റ് ആണ് ഫുൾ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ക്ലോസർ വ്യൂ വരുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ലൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് പ്ലാക്കറ്റ് കൊടുത്തിട്ട് വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഫോർ പാനൽസ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ബലൂൺ ഫിറ്റുള്ള സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ഷോൾഡറിന്റെ അവിടെ മാത്രമാണ് പഫ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. തേർട്ടീൻ ഇഞ്ചസോളം സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനാണ്.
Medium, large, X L, two X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് three double nine, all India India Post free shipping. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു. നെക്സ്റ്റ് വൺ ബ്ലാക്ക് കളറുള്ള റയോൺ ആണ്. ഇക്കത്തിന്റെ പ്രിന്റ് ആണ് ഫുൾ ആയിട്ട് തന്നെ പോയിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ പ്ലാക്കറ്റ് കൊടുത്തിട്ട് വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ട് സെന്റർ പോർഷനിൽ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലെ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. നോർമൽ സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട് കുർത്തിക്ക്. സെന്റർ പോർഷനിൽ മാത്രമാണ് സ്ലിറ്റ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. നമുക്കിനി ഇത് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബ്ലാക്ക് കളർ വെയർ ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ പ്ലാക്കറ്റ് കൊടുത്ത് വുഡൻ ബട്ടൺ ചെയ്തിട്ടുണ്ട്. സെന്റർ പോർഷനിൽ മാത്രം സ്ലിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഫിഫ്റ്റീൻ ഇഞ്ചസോളം സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. ഇക്കത്തിന്റെ പ്രിന്റാണ് ഫുൾ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആണ് കുർത്തിയുടെ കളർ വരുന്നത്. ഈ ചൂട് കാലത്ത് വെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് തന്നെയാണിത്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള കുർത്തിയാണ്. റേയോൺ ആണ് ഫാബ്രിക് വരുന്നത്. നമുക്ക് അറിയാലോ, റേയോൺ കോട്ടണൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആയിട്ടുള്ളത് ഈ സീസണിൽ. ഇതുപോലാണ് വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നോർമൽ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. Medium, large, X L, two X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് three double nine, all India India Post free shipping. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഐറ്റം ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും വാട്സ്ആപ്പ് നമ്പറിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. കാരണം നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കുമാണ് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് സഹായിക്കുന്നത്. നമുക്ക് പുതിയ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.